എല്ലാവർക്കും ഉണ്ടാവില്ല എന്തെങ്കിലും തരത്തിലൊരു കുടുംബം. നമ്മൾ അച്ഛനോ മകനോ അമ്മയോ ചേച്ചിയോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ കാമുകിയോ ഒക്കെ തന്നെ ആയിരിക്കും എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും ഒരു കുടുംബമായിട്ടൊരു ബന്ധമുണ്ടാകും.
He's just like a co-star. So அதுலேயே நமக்கு அந்த we feel very similar and I respect the kind of cinema he does. நான் வந்து அதே சினிமாவில் பிலீவ் பண்ணுறேன்.
I was waiting for the moment മമ്മൂക്കയായിട്ടുള്ളൊരു സീനുണ്ട്. അപ്പോൾ പാനിക് ചെയ്താണ് നിൽക്കുന്നത്. പക്ഷെ മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാളുടെ ഒപ്പം അഭിനയിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് പ്രണയത്തിലാണ്, സംഘർഷത്തിലാണല്ലോ. കല്യാണം കഴിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട്? സംഘർഷമുണ്ടോ? അതിനിടയ്ക്ക് പ്രണയമുണ്ടോ? ഇവിടെ ഉണ്ട്. സിമ്പിൾ ഉത്തരം കൈ വെച്ചിട്ടാണ് എന്നോട് ചോദിക്കുന്നത്.
വെറുതെ ഒരു ക്യാമറ ഓൺ ചെയ്യുന്നു, ഒരു കണ്ടന്റ് ആവുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന മനുഷ്യരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ചെയ്യട്ടെന്നേ, നിങ്ങൾക്കെന്താ ഇപ്പൊ? കാതൽ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഒരുപാട് പ്രയോഗിക്കുന്ന കാതലായ ഭാഗം, കാതലായ വിഷയം, കാതലായ കാര്യം. അങ്ങനെ കാതൽ എന്ന് പറഞ്ഞാൽ സത്ത, അതിൻ്റെ ഒരു ഉൾക്കമ്പെന്നാണ് നമ്മുടെ മലയാളത്തിൽ. മരത്തിന്റെ കാതൽ, കാതൽ എന്ന് ഒരുപാട് വാക്ക് നമ്മൾ ഉപയോഗിക്കുന്ന. കാതൽ എന്നുള്ള വാക്ക് നമുക്ക് മലയാളത്തിൽ അന്യമായ ഒരു വാക്കല്ല, മലയാളം വാക്ക് തന്നെയാണ്. അർത്ഥവ്യത്യാസങ്ങളുണ്ട്. തമിഴിൽ കാതലിനെ ഇപ്പൊ പക്ഷേ തമിഴിൽ അങ്ങനെ കാതൽ പറയാറില്ല, ലവ് എന്നേ പറയുള്ളൂ, കൂടുതൽ ഇംഗ്ലീഷാണ്. മലയാളത്തിലെ കാതൽ, നമ്മൾ കാതലിനെ പ്രണയം എന്നും ഉപയോഗിക്കാറുണ്ട് കാവ്യ ഭാഷയിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് കാതൽ മലയാളം വാക്ക് തന്നെയാണ്. കാതൽ നമ്മൾ കൂടുതൽ തമിഴിൽ കേട്ട് ശീലിച്ചതുകൊണ്ടാണ്. ബാക്കി പറഞ്ഞോളൂ, ഞാൻ കയറി ഇടപെട്ടത്.
ഇല്ല ഇല്ല ഇല്ല, അത് തന്നെയാണ് നമുക്ക്.
Sir, I don't think அவர் ஒரு சூப்பர் ஸ்டார் மாதிரி he doesn't behave on the set. அவர் ஆக்சுவலாக வந்து இது கண்டிப்பாக சொல்லணும், இது எனக்கு ரொம்ப கம்ஃபர்டபுளான ஒரு மூவி. நாங்கள் we shot 10 o'clockலேருந்து 5 o'clock வரைக்கும் தான் ஷூட்டிங் இருந்துச்சு. ஸோ எல்லாமே ஒரு குட் மூடில் வந்தாங்க. And I think sir, he's always very relaxed. Our he's just like a co-star. So அதுலேயே நமக்கு அந்த we feel very similar and I respect the kind of cinema he does. நான் வந்து அதே சினிமாவில் பிலீவ் பண்ணுறேன். So I feel we are on the same page while acting. நீங்கள் பார்த்தீங்கன்னா உங்களுக்கு தெரியும், ரொம்பவே அட்ராக்டிவாக இருக்குது. It's a very different story, it's a very different screenplay. It has a beautiful simplicity. இப்போ நீங்கள் சினிமாக்கு போயின்னா அது எப்பவுமே it's always very complicating. அடிக்கிறாங்க, பாட்டு பாடுறாங்க, ஆடுறாங்க, நிறைய விஷயங்கள் டு ப்ளீஸ் the audience பண்ணுறாங்க. This is a very true cinema from the heart. இந்த I must இது கண்டிப்பாக மென்ஷன் பண்ணணும். Writers, every scene has been written beautifully. எல்லாரோட எமோஷன்ஸ், இந்த வீட்டில் இருக்கிற தாத்தா, Daughter, husband, wife, எல்லாரோட எமோஷன்ஸ் கேப்சர் பண்ணியிருக்காங்க. எல்லாருக்கும் everybody has that outstanding scene in the film to perform. So இது ஆக்சுவலி சார் சொன்ன மாதிரி ஒரு ஃபேமிலி ஃபிலிம் தான். அவர் actually is very excited about the film. I think போன வாரம் இன்ஸ்டாகிராமில் கூட போட்டு put thing saying இன்னும் பார்க்கல sir, but he's waiting to see it in theatre.
വീട്, കുടുംബം, അതിൻ്റെ അകത്ത് മനുഷ്യർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ സംഘർഷങ്ങളാണ് സിനിമ. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും, ഇന്ത്യക്ക് പുറത്തുള്ള ഒരാൾക്കും കണക്റ്റ് ആവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് നല്ലതാണെങ്കിൽ ആൾക്കാർ വരും, ഉറപ്പാണ്. ഇപ്പം നമ്മളിപ്പം അങ്ങനത്തെ സിനിമകൾ വരുന്നില്ലെന്ന് പറയുമ്പോൾ വളരെ ലൈറ്ററായിട്ടുള്ള ഇപ്പം ജാനേമൻ വന്നു, അല്ലെങ്കിൽ നമുക്ക് ഉദാഹരണം പറയാവുന്ന പല സിനിമകളുണ്ട് തിയേറ്ററിൽ വന്ന് സക്സസ് ആയിട്ടുള്ള. അപ്പോൾ അതിലൊക്കെ കുടുംബം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് തന്നെയാണ് മനുഷ്യർ തമ്മിലുള്ള സ്നേഹമാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞ ജാനേമനിലൊക്കെ വർക്കാവുന്നൊരു സംഭവം. അതിന് കൂട്ടമായി ആളുകൾ വന്ന് കാണുന്നുണ്ട്. നമ്മൾ അവിടെ ശ്രമിച്ചിരിക്കുന്ന സംഭവങ്ങൾ അത് തന്നെയാണ്, മനുഷ്യരെ കണക്ട് ചെയ്യുക. അപ്പോൾ ഫാമിലിക്ക് വന്ന് കാണാവുന്നൊരു സിനിമ ആയിട്ട് ആണ് നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും കുടുംബചിത്രമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്.
I was waiting for the moment മമ്മൂക്കയായിട്ടുള്ളൊരു സീനുണ്ട്. അപ്പോൾ പാനിക് ചെയ്താണ് നിൽക്കുന്നത്. റെഡി ആവുമ്പോഴും ഞാൻ റെഡി ആയിട്ട് പാനിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയായിരിക്കും പോയി. അല്ലെങ്കിൽ സാധാരണ I don't panic, like ഷൂട്ടിൻ്റെ സമയത്ത് ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാളുടെ ഒപ്പം അഭിനയിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ പോയി ഇരുന്നു, ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡയലോഗ്സ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കുന്നു, മമ്മൂക്ക വേറെ എന്തോ പറഞ്ഞ് he started A conversation ഷൂട്ടിന് മുമ്പ്, ഷോട്ട് എടുക്കുന്നതിന് മുമ്പ്. അപ്പോഴും ഞാൻ മറ്റേ ദൈവമേ, അയ്യോ ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ കംഫർട്ടബിൾ ആവണോ അതോ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പക്ഷെ ആക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ when I looked at into his eyes, like I felt like a father, like എനിക്കൊരു അച്ഛനെ നോക്കുന്ന പോലെ തന്നെ തോന്നി. അത്രയും ഇൻപുട്ടാണ് ആൾ തരുന്നത് നമുക്ക്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനെയാണ്. When he acts we feel like ആൾ എൻ്റെ അച്ഛനായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്കത് പെട്ടെന്ന് തന്നെ. അത് കാരണം ഒരു അൺകംഫർട്ടബിളോ അല്ലെങ്കിൽ പാനിക്കിങ്ങോ ഒന്നും ഇല്ലാതെ തന്നെ അത് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു. അപ്പോൾ thank you for that.
I'm always selecting films where women are shown in very good light. So அதான் என்னோட main priority, and it should be good cinema. அவ்வளோதான். I want to be part of good cinema. Definitely this movie is in both the categories.
Cinema review ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ നെഗറ്റീവ് റിവ്യൂസ് പേഴ്സണലി എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ സിനിമ ഇറങ്ങുമ്പോൾ ഈ സിനിമയിലെ മോശമായി നിന്ന ആൾക്കാർക്ക് ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം ഞാൻ അന്വേഷിക്കാറുണ്ട്. എന്താണ് ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉൾപ്പെടെയുള്ള സിനിമയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മീൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നാക്കാവുന്ന ഏരിയ ഉണ്ട്. ആ ഏരിയ എന്താണെന്ന് മനസ്സിലാക്കി തന്നത് കുറേയൊക്കെ സ്വയം മനസ്സിലാക്കാനുണ്ട്. ഇങ്ങനെയുള്ള നല്ല റിവ്യൂ റൈറ്റേഴ്സാണ് പറയുന്നത്. ഞാനത് ഷെയർ ചെയ്യാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചെയ്തിട്ടുണ്ട് from my first movie. അപ്പോൾ ഞാനതിനെ അങ്ങനെ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ അതിപ്പോൾ എല്ലാവരും അങ്ങനെ കാണണമെന്നോ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നത് റിവ്യൂ എപ്പോഴും നല്ലതാണ്. Great Indian sorry kilometres and കിലോമീറ്റേഴ്സിനെ പറ്റി ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറേ പഠിക്കുന്നുണ്ട്.
എങ്ങനെ നന്നാക്കാം, എങ്ങനെ ഈ നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞ ആളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാം. അതുകൊണ്ട് അത് നമുക്കൊരു വാശിയും കൂടാണ്. നമുക്ക് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു തരം മത്സരമുണ്ട് നമ്മളോട് തന്നെ. ഞാൻ അങ്ങനെ കാണുന്നെന്നുള്ള അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ്, അത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമുള്ളൊരു നാടാണല്ലോ, അതങ്ങനെ മാത്രം എടുത്താൽ മതി. ഒരുപാട് പിള്ളേരുണ്ട്, എല്ലാവരും ഒരു ഫോണും എടുത്ത് റിവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫുഡുകളെ പറ്റി റിവ്യൂ ചെയ്യുന്നു, എല്ലാം ഈ കണ്ടന്റ് ഉണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പം റീൽസ് കണ്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയ എല്ലാ റീൽസ് കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ ചില ഹോട്ടൽ നമുക്ക് ഓക്കെ ആയിരിക്കത്തില്ല എന്ന് പറയുന്ന പോലെ ഉള്ളൂ. വെറുതെ ഒരു ക്യാമറ ഓൺ ചെയ്യുന്നു, ഒരു കണ്ടന്റ് ആവുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന മനുഷ്യരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ചെയ്യട്ടെന്നേ, നിങ്ങൾക്കെന്താ ഇപ്പോൾ കുഴപ്പം?
അല്ല, അതിനെ ഞാനതിനെ വാല്യൂ ചെയ്യുന്നില്ല. ഞാൻ ഈ കാര്യഗൗരവത്തോടെ ഈ പരിപാടി ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്.
പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ജനങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളെ പറ്റി ആലോചിച്ച് അങ്ങനെ സാധാരണക്കാരാണ്. അപ്പോൾ അവർക്കൂടെ രസിക്കുന്ന, അവർക്കൂടെ മനസ്സിലാവുന്ന, അവർക്കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് കണ്ടു പഴകിയതോ അല്ലെങ്കിൽ പണ്ടത് ആയിട്ടൊരു ഓർമ്മ വരുന്നതോ ആയ കുടുംബ ബന്ധങ്ങളുടെയും കുടുംബത്തുണ്ടാവുന്നതും സിനിമകൾ കൂടാതെ തന്നെ നമുക്ക് എന്റർടൈനർ സിനിമകൾ ഒരുപാട് കുടുംബ പ്രേക്ഷകർ കാണുന്നുണ്ട്. നമ്മൾ വെറും അങ്ങനെ അല്ലാത്ത ആക്ഷൻ സിനിമകൾ കുടുംബ പ്രേക്ഷകർ കാണുന്നത് എല്ലാവരും കൂടെ ഒരു സിനിമ ഓരോരുത്തരുടെ ആൾക്കാർ ബാക്കിയുള്ളവർ കയറ്റൂലേ? കുടുംബ പ്രേക്ഷകരെ മാത്രമേ ഈ കുടുംബ സിനിമ കാണാൻ കയറ്റുള്ളൂ, അല്ലെങ്കിൽ ആക്ഷൻ സിനിമയ്ക്ക് അവരെ കയറ്റൂലേ? അങ്ങനെയില്ലല്ലോ. സിനിമ പ്രേക്ഷകരുടെയാണ്. അത് കുടുംബ പ്രേക്ഷകരായാലും ശരി, അല്ല യുവാക്കളായാലും ശരി, വൃദ്ധന്മാരായാലും ശരി, ചെറുപ്പക്കാരായാലും ശരി, പ്രേക്ഷകർക്ക് ഒരേ ഒറ്റ ഡെഫിനേഷനുള്ള പ്രേക്ഷകർ. അവരത് ഏത് ഭാഗത്തുനിന്നോ ഏത് സ്ഥലത്തുനിന്നോ വന്നാലും ശരി, ഈ സിനിമ എല്ലാവർക്കും കൂടെയുള്ള സിനിമയാണ്. ഇതൊരു കുടുംബത്തിന്റെ കഥയായതുകൊണ്ട് കുടുംബ പ്രേക്ഷകർ മാത്രമേ വരാവൂ എന്ന് വാശി ഈ സിനിമ ഉണ്ടാക്കുന്ന ആർക്കുമില്ല. ഈ സിനിമ എല്ലാവരും കാണണം. എല്ലാവർക്കും ഉണ്ടാവില്ല എന്തെങ്കിലും തരത്തിലൊരു കുടുംബം. നമ്മൾ അച്ഛനോ മകനോ അമ്മയോ ചേച്ചിയോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ കാമുകിയോ ഒക്കെ തന്നെ ആയിരിക്കും എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും ഒരു കുടുംബമായിട്ടൊരു ബന്ധമുണ്ടാകും, അതവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സിനിമ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് പരിചയമുള്ളവരോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നവരോ കേട്ടറിവുള്ളവരോ ഒക്കെ ആയിരിക്കും ഈ കഥയിലെ കഥാപാത്രങ്ങൾ. അത് ആണ് ഇതിനകത്തുള്ളൊരു അഷുറൻസ്. ഇത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, മുഴുവൻ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ളത് ആവണം. എല്ലാ സിനിമയും അങ്ങനെ ആവണം. സിനിമ തരംതിരിക്കാൻ പറ്റില്ല. പ്രേക്ഷകരെ വേർതിരിച്ചു വെച്ചിട്ട് സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. സിനിമ എല്ലാവരും കാണാൻ വേണ്ടി തന്നെയാണ് ഉണ്ടാകുന്നത്, ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കേണ്ടത്. ജ്യോതിക എനിക്ക് പറഞ്ഞാൽ ഇനിയും അൺടാപ്ഡ് ആണ് as an actor. It's not a compliment, it's a statement. കാരണം അവര് വളരെ മെച്യൂർ ആയിട്ടുള്ള ക്യാരക്ടറുകളിലേക്ക് നമ്മൾ ഗ്രാജുവേറ്റ് ചെയ്യും. ഒരു ആക്ടർ എപ്പോഴും നമ്മൾ റിട്ടയർമെന്റ് ആക്ടർക്കില്ല, ഓൺലി ഗ്രാജുവേറ്റ് ആണ്. നമ്മൾ പുതിയതായിട്ട് മാറുകയാണ്. അത് ഇപ്പോൾ അവർ കറക്റ്റായിട്ടുള്ള സമയമാണ്. അപ്പോൾ ആഫ്റ്റർ ഒരു ഫാമിലി വുമണായി കഴിഞ്ഞതിന് ശേഷം ലൈഫിൽ പുതിയ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല റോളുകൾ ചെയ്യാൻ പറ്റുന്ന സമയം. ഇപ്പോഴായിരിക്കും ഏറ്റവും നല്ല റോളുകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ കഥാപാത്രത്തിൽ ഭാര്യ, ഒരു ടീനേജർ മകളും ഒക്കെ ഉള്ള ഒരു കുട്ടി, ഒരു ഭാര്യ, ഒരു നടി വേണം നമുക്ക് നിങ്ങൾ ആലോചിച്ചപ്പോൾ കുറേ ചോയ്സുകൾ നമ്മൾ വന്നു. അങ്ങനെയാണ് നമുക്കൊന്ന് ഇവരെ സമീപിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഒരു സിനോപ്സിസ് എഴുതി കൊടുത്തു, അത് അവർക്ക് ഇഷ്ടമായി വന്നു അഭിനയിച്ചു. അഭിനയിക്കുന്ന കാര്യത്തിൽ നമുക്ക് അവരെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ പൊതുവെ നമ്മുടെ ഈക്വലും അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടബിൾ ആക്കണം ആക്ടേഴ്സ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ പേടി പേടി എന്ന് പറഞ്ഞ് പറയുന്നില്ലേ, ചുമ്മാ പറയുന്നതാണ്. ആ കംഫർട്ടബിൾ ആക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മളെ കൊണ്ടാവുന്ന തരത്തിൽ അവർക്ക് കൊടുത്തപ്പോൾ സിനിമയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് വേറൊരു അത്ഭുതമായിരിക്കും. ഈ ജ്യോതിക നമ്മൾ ഇതുവരെ കണ്ടും കേട്ടും പരിചയമുള്ള ജ്യോതികയല്ല ഇത്. നമ്മുടെ സിനിമയിലെ ഓമന തന്നെയായിരിക്കും. ഈ സിനിമയിലെ ഓമനയായിരിക്കും പിന്നീട് ഈ സിനിമ പ്രേക്ഷകരുടെ ഓമനയായിട്ട് മാറാൻ പോകുന്നത്. That means pet. Cinema ഒരു ഫോണിൻ്റെ സ്ക്രീനിലേക്ക് ചുരുങ്ങുന്നത് ആസ്വാദനത്തിൻ്റെ അളവ് വളരെ കുറയും. നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു പൂർണ്ണമായിട്ടൊരു സിനിമ ഒരു തിയേറ്ററിൽ കാണുന്നവരെ നമുക്ക് കണ്ട് രസിക്കാൻ പറ്റും ഒറ്റക്കൊരു സിനിമ. സിനിമ അങ്ങനെ ഒരു ഉത്സവം പ്രതീതി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വലിയ സ്ക്രീനിൽ കാണുന്ന സിനിമ തന്നെയാണ്. സിനിമ ചെറിയ സ്ക്രീനിൽ കാണേണ്ടെന്നല്ല, എല്ലാവർക്കും എപ്പോഴും ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രേക്ഷകരുടെ സമയമാണ് ആവശ്യം. എല്ലാവർക്കും എപ്പോഴും സമയം കാണാൻ പറ്റും. പിന്നെ അവരുടെ സമയത്തിനും സൗകര്യത്തിനും സൗകര്യം പോലെ ഇഷ്ടത്തിനനുസരിച്ച് സിനിമ കാണുന്ന സംവിധാനങ്ങളുണ്ട് നമുക്കിപ്പോൾ. അതുകൊണ്ട് സിനിമയ്ക്കൊരു പുതിയ വാതായനം, പുതിയ വിൻഡോ തുറന്നു എന്നല്ലാതെ സിനിമ തിയേറ്ററിൽ നിന്ന് പോകേണ്ട കാര്യം ആയിട്ടില്ല. സിനിമ തിയേറ്ററിൽ നിന്ന് പോയാൽ സിനിമ ഇല്ലാതാവും, അത് വേറെ എന്തോ പോലെ. സിനിമ തിയേറ്ററിൻ്റെ മറ്റൊരു ബൈ പ്രോഡക്റ്റായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പ്ലാറ്റ്ഫോമായിട്ടോ മറ്റ് കാര്യങ്ങളെ ഫോണും മറ്റ് OTT ഒക്കെ ഉപയോഗിക്കുന്നതിനപ്പുറത്ത് അല്ലാതെ സിനിമ തിയേറ്ററിൻ്റെ ആണ് സിനിമയുടെ അനുഭവം. അത് എല്ലാ സിനിമയ്ക്കും അത് പ്രത്യേകിച്ച് ഒരു പ്രത്യേക തരം സിനിമകൾ സ്ക്രീനിൽ കാണുമ്പോഴുള്ള ഭംഗി എന്നല്ലാതെ എല്ലാ സിനിമകളും തിയേറ്ററിലാണ് നമ്മൾ കണ്ട് ശീലിച്ചത്. നിങ്ങളൊക്കെ പുതിയ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ ആൾക്കാരായതുകൊണ്ടാണ് ഈ ഒരു സംവിധാനം. നമ്മൾ സിനിമ തുടങ്ങിയ കാലം മുതൽ സിനിമ ഉണ്ടായത് തിയേറ്ററിൽ കാണിക്കാൻ വേണ്ടി. മൂവി എന്ന് പറയുന്നത് സിനിമയിലാണ്, തിയേറ്ററിലാണ്. കൂടുതലും സിനിമ തിയേറ്ററിൽ തന്നെ കാണാം. തിയേറ്ററിൽ കാണാൻ സമയം കിട്ടാത്തവർക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം കിട്ടാത്തവർക്കോ ഒക്കെ വേണമെങ്കിൽ വേറെ ഒരു പ്ലാറ്റ്ഫോമിൽ കാണാം. സിനിമ എല്ലാവരും സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടിയാണ് സിനിമയാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരു വീഡിയോ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോണിന് വേണ്ടി ഒരു സിനിമയോ അല്ല ഉണ്ടാക്കുന്നത്. സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടിയാണ്. ഈ സിനിമ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഒരുപാട് വലിയ സിനിമകൾ വരുമ്പോൾ ഇത് കുത്തൊഴുക്കിപ്പെട്ട് പെട്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടെ താമസിച്ചത്. പിന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഇപ്പോൾ ഒരുപാട് മിനുക്ക് പണികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ സംവിധായകരും ആൾക്കാരും ശരിയാ എഡിറ്റ്, കട്ട്, മാറ്റ്, അങ്ങനത്തെ ഫൈനൽ പ്രിന്റ് വരാനായിട്ടുള്ള സാവകാശം നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് സാധാരണ പ്രോഡക്റ്റ് നന്നാവുന്നത്. അതിൻ്റെ ഒരു ഡിലേയും ഉണ്ട്. നമുക്ക് ഇണങ്ങുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ കേൾക്കുമ്പോഴല്ലേ അറിയാം. നമ്മൾ പറയുന്ന കഥ കേൾക്കുമ്പോൾ നമുക്ക് ചേരുമോ, നമ്മളെ കൊണ്ട് പറ്റുമോ, ഇണങ്ങാത്തല്ല നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ കഥ കേട്ടാലേ പറയാൻ പറ്റുള്ളൂ. നേരത്തെ ഇങ്ങനെ ഒരു സാധനം നമ്മൾ ഒരു ഉടുപ്പിട്ട് വെച്ചിട്ടാണ് അല്ല, ഓരോരുത്തർക്ക് ചേർന്ന ഉടുപ്പുകളല്ലേ തയ്ക്കുന്നത്. അതല്ല ഇതിൻ്റെ കഥയെന്ന് വെച്ചാൽ ഇതിനകത്തൊരു പ്രധാനമായിട്ടുള്ള നമ്മുടെ വിഷയം വരുമ്പോൾ അതിൽ കുടുംബത്തുണ്ടാക്കുന്ന പ്രതികരണങ്ങളും അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതെങ്ങനെ ഡീൽ ചെയ്യുന്നു, അതെങ്ങനെ അവസാനിക്കുന്നു, എങ്ങനെ കാണണം, എങ്ങനെ അതിനുള്ള ഒരു എന്താ പറയുക പരിഹാരമുണ്ടാകണം, അതിനൊരു മറുപടി ഉണ്ടാകണം എന്നുള്ളതാണ് സിനിമയുടെ യാത്ര. ബാക്കി കാര്യങ്ങളിപ്പോൾ കാലത്ത് വൈകുന്നേരം എഴുന്നേറ്റ് ചായ കുടിക്കുന്നു, കാപ്പി കുടിക്കുന്നു, പിന്നെ പോകാൻ ഓഫീസിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു. അതല്ലാതെ ഒരു സംഘർഷം ഉണ്ടാകണമല്ലോ. ആ സംഘർഷത്തിന് ശേഷമുള്ളതാണ് സിനിമയിലെ കഥ. എല്ലാത്തരം സിനിമകളും നമുക്ക് പറ്റുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ എടുക്കും. അതിനിടയ്ക്ക് നമുക്കിഷ്ടമുള്ള സിനിമകൾ, നമുക്കിഷ്ടപ്പെടുന്ന, നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള സിനിമകളാണ് ചെയ്യുന്നത്. അതെല്ലാ തരത്തിലുമുണ്ട്. ഇപ്പോൾ വരാൻ പോകുന്ന ടർബോ ഒന്നും ഈ വഴി പെട്ടതേ അല്ല, വേറെ ഒരു വഴിക്കുള്ളതാണ്. കണ്ണൂർ സ്ക്വാഡിന് മുമ്പ് ഷൂട്ട് ചെയ്ത പടമായത്, ഇത് ഇറങ്ങിയത് പടം അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ പറ്റില്ല. സിനിമകൾ നമ്മൾ സിനിമകളെടുക്കുക, അത് നമുക്കിഷ്ടമുള്ള തരത്തിലുള്ള സിനിമ എടുക്കാൻ പറ്റുന്ന സിനിമ എടുക്കാൻ ഇഷ്ടമാവുന്ന സിനിമ നമ്മളെടുക്കുന്നു. അത് ചിലത് സ്വീകരിക്കപ്പെടുന്നു, ചിലത് സ്വീകരിക്കാതെ പോകും. അത് ഒന്നും പ്ലാൻ ചെയ്ത സിനിമയിൽ ആർക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ സംഭവിക്കുകയാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കാണ് സിനിമ സംഭവിക്കുകയാണ്. സിനിമയെന്നല്ല, നമ്മുടെ ജീവിതമേ സംഭവിക്കുകയല്ല. ഇപ്പോൾ ഇറങ്ങി പുറത്തേക്ക് പോയാൽ എന്ത് സംഭവിക്കുന്നു വല്ല പിടിയുണ്ടോ? ഈ പറയുന്ന നാട്ടിൻപുറത്ത് നടക്കുന്നൊരു കഥയാണ്. ഇറങ്ങി പോകുമ്പോൾ മനസ്സിലുണ്ടാകേണ്ടതാണ്, ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിചാരം. സിനിമ എല്ലാം ഇറങ്ങി പോകുമ്പോൾ നമ്മൾ സിനിമയെ കൊണ്ട് വീട്ടിൽ പോകണ്ടേ, കുറച്ച് അവിടെ വിട്ടിട്ട് പോകണം. ചില സിനിമകളൊക്കെ കണ്ടു തീരുന്ന ചില പലതരം നമുക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റലിജൻസിനും നമ്മുടെ മനസ്സിനും നമ്മുടെ കണ്ണിനും കാതിനുമൊക്കെ ഓരോ തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റാണ് ഓരോ സിനിമയിലും ഇത്രയും വിഭാഗങ്ങളുള്ള സിനിമയിൽ. ചിലതൊക്കെ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തകൾക്കും എൻ്റർടൈൻമെൻ്റ് ആവും. ചില സിനിമ അങ്ങനെയാണ്. അത് മനഃപൂർവ്വം എടുക്കുന്നില്ല, അങ്ങനെ ആയി പോവുകയാണ്. നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ സിനിമ നമ്മുടെ പുറകെ വരും, ചില കഥാപാത്രങ്ങൾ നമ്മളെ പിന്തുടരും, അങ്ങനെ സംഭവിക്കും. അത് ഈ സിനിമയിൽ ഉണ്ടാകുന്ന ആർക്കും ഒന്നും വാഗ്ദാനം ചെയ്യാനോ ഉറപ്പു തരാനോ പറ്റില്ല. ഉണ്ടായാൽ സന്തോഷം.
മമ്മൂക്ക.
റൈറ്റേഴ്സിനാണ് പ്രാധാന്യം. നല്ല റൈറ്റേഴ്സ് മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പല.
സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും റൈറ്റിംഗ് ആണ്. സിനിമയെ പറ്റി ഇപ്പോൾ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. ഇപ്പോൾ നമ്മുടെ നിരൂപണ ആൾക്കാരും നല്ല എഴുത്താണ്, അതാണ് മലയാളത്തിൽ തന്നെയാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, നല്ല എഴുത്താണെന്നാണ് പറയുന്നത്. സിനിമയുടെ എഴുത്തിന് വളരെ ഏറെ പ്രാധാന്യമുണ്ട്. അതിന് ആളുകൾ കുറവാണ്, പ്രാധാന്യമുണ്ട്. ആൾ കുറവായതുകൊണ്ടാണ് പ്രാധാന്യം ഈ പറയുന്ന പോലെ തോന്നുന്നത് ഞങ്ങൾക്ക്. അങ്ങനെ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള സംഘർഷത്തിനിടയിലുള്ള പ്രണയമാണോ കാതൽ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് പ്രണയത്തിലാണ്, സംഘർഷത്തിലാണല്ലോ. കല്യാണം കഴിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? സംഘർഷമുണ്ടോ? അതിനിടയ്ക്ക് പ്രണയമുണ്ടോ? ഇവിടെയുണ്ട്. സിമ്പിൾ. ഉത്തരം കൈ വെച്ചിട്ടാണ് എന്നോട് ചോദിക്കുന്നത്. സിനിമ കണ്ടു നോക്ക്, കാണാബിളാണ്. അങ്ങനെയൊന്നും നശിപ്പിക്കുന്നത് ഒരാൾ ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. നമ്മൾ റിവ്യൂവിനെയൊന്നും നിർത്തിയിട്ടൊന്നും സിനിമ രക്ഷപ്പെടുമെന്ന് തോന്നുന്നു നിർത്തുന്നില്ല. സിനിമ റിവ്യൂക്കാർ ഒരു വഴിക്ക് പോകും, സിനിമ ഈ വഴിക്ക് പോകും. ഏതാ സിനിമ പ്രേക്ഷകൻ തീരുമാനിക്കുന്നത് അവർക്കിഷ്ടമുള്ള സിനിമയാണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മുടെ അഭിപ്രായങ്ങൾ തന്നെ ആയിരിക്കണം. വേറൊരാളുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പോയി. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് തന്നെയാണ് സിനിമ കാണേണ്ടത്. നമുക്ക് തോന്നണം സിനിമ കാണണോ വേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് നിർത്താം, 3 പേര് കഴിഞ്ഞു. ഓക്കെ.